ഇതാ കണ്ട താമര താമര എന്ന് പറഞ്ഞാൽ അതായത് ഇതിന്റെ എന്ത് ഭംഗിയാ നോക്കിയടാ.
ഇതാണ് ഇതാണ് യെസ്,
ഒരു സെക്ഷൻ കഴിഞ്ഞ് ഇതാ അതേ ഇതേപോലെ കൊറേ ഇതള് ഇതാ കണ്ട. അയ്യോ ശരിക്കും പടം വരച്ചു വെച്ചേക്കണ പോലെ അല്ലേ സംഭവം.
അതന്നെ അതന്നെ അതന്നെ.
ദേ താമര അങ്ങനെ തൊട്ടടുത്ത് കണ്ടു. പതിനേഴ് മിനിറ്റ് ഇതാ ചേട്ടൻ ഇങ്ങനെ തുഴയണട്ടാ. സംഭവം അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ഒരിക്കൽ ഈ വഴി വരുമ്പോ തൃശ്ശൂർക്കാർ പ്രത്യേകിച്ച് ഇവിടെ വരണം. വന്നു കഴിഞ്ഞാൽ ഈ ഒരു യാത്ര അടിപൊളി തന്നെയാ. ഇന്നത്തെ പത്ത്
നമസ്കാരമുണ്ട്. നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ആലപ്പാടാണ് കേട്ടോ. നമ്മുടെ കൂടെ ഒരു ചങ്കുണ്ട്. ചങ്കെന്ന് പറഞ്ഞാൽ ഏത് തൃശ്ശൂരിന്റെ പൊന്നോമന പുത്രനായ മണ്ണൂത്തിയുടെ രാജാവായ
അങ്ങനെ പറയല്ലേ, പാവം ചുവന്നുകൊണ്ടുകാരൻ, Millukaran പറഞ്ഞ പോലെ ചുവന്നുകൊണ്ടുകാരൻ.
അല്ല അല്ല നിങ്ങളുടെ ആ ചുമന്ന അതല്ല അതല്ല ആ ആ
മില്ലുകാരാ, നമ്മളിപ്പോ ഈ ഒരു കാഴ്ച ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ?
ഞാൻ ആമ്പലെ ഞാൻ ആമ്പലെ കണ്ടിട്ടുള്ളൂ.
അതാ അങ്ങോട്ട് നോക്കിയേ,
പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു താമര കാണുന്നത്.
താമര അടുത്ത് കാണുന്നത്.
ശരി, അടുത്ത് കാണുന്നതും ഒന്ന് ഇത് കണ്ടു നോക്കി. ഇതിന്റെ ഒരു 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 വർണ്ണഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഇതാണ്.
അതിലുപരി നോക്ക് ആ ഒരു കാഴ്ച. നമ്മൾ താമരപ്പാടത്തോടെ അങ്ങനെ പോവാന്ന് പറഞ്ഞ എന്ത് ഭംഗിയല്ലേ.
ഔട്ട്സ്റ്റാൻഡിങ്. ആന്നാ
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ വരണല്ലേ ഈ ഒരു കാഴ്ച.
ഇതൊരു ആ ഇതാ അതാണ്. കാരണം ഞാൻ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഈ വനംപ്രദേശമാണേ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ, അതായത് കൂടുതൽ ആലപ്പുഴ സൈഡിലുള്ളൂ. പക്ഷെ തൃശ്ശൂർ ഇങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അതിശയമാണ്. അപ്പം എന്തായാലും ജോബി ചേട്ടനാണ് അതിനൊരു അവസരം ഒരുക്കി തന്നെ. വളരെ സന്തോഷമുണ്ട്.
കാരണം വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നി കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ, അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ വരുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോഷൂട്ട് ആണോ?
ചേട്ടാ ഇത് ഏകദേശം എത്ര സമയം എടുക്കും ഇങ്ങനെ കറങ്ങി വരാൻ?
എത്ര? ആ
കറങ്ങി ഒരു പതിനേഴ് മിനിറ്റ്.
പതിനേഴ് മിനിറ്റ് അല്ലേ?
പതിനേഴ് മിനിറ്റ്. ഓക്കെ,
പതിനേഴ് മിനിറ്റ്. അപ്പോൾ ബാക്കി താരിഫും കാര്യങ്ങളൊക്കെ ചേട്ടനോട് ചോദിച്ചോണം, അത് പറഞ്ഞു തരും.
അത് പറഞ്ഞുതരും. ഇത് എത്ര സ്ഥലമുണ്ട് ചേട്ടാ ഏകദേശം?
ഇത് രണ്ടര ഏക്കറ.
രണ്ടര.
രണ്ടര ഏക്കർ ഉണ്ട്.
പിന്നെ വേറെ ആ പറഞ്ഞു ഇവിടെ അല്ലേ?
താമരക്കുളം എന്ന് പറയുന്നത് ഭയങ്കര ഫേമസാ തൃശ്ശൂർ ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഇല്ലാന്ന്.
ശരിക്കും പറഞ്ഞാൽ അതിലും വലിയ ഇൻട്രസ്റ്റിംഗ്, നമ്മൾ ഇന്ത്യയിൽ പലയിടത്തും ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കർണാടകയുടെ ഒരു കട്ട് ഞാൻ ഇവരോട് ചോദിക്കുന്നത് കർണാടക, കാരണം ആ ചോല, അതായത് സൈഡിൽ ചോല, രണ്ട് സൈഡ് മാവ്, അങ്ങനെയുള്ള ആ അതായത് ഇങ്ങനത്തെ ഒരു ഒരു ഏരിയ ഇവിടെ ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ it's outstanding, ഭയങ്കര അതിശയമാണ്.
ആ ഇത് കർണാടകയാണോ എന്ന് ഞാൻ ചോദിച്ചു. ഇവനെന്താ പറ്റിയത്? ഇത് നോക്ക്. അയ്യോ,
കാരണം ഞങ്ങളുടെ ഏരിയയിൽ കൂടുതൽ വെള്ളച്ചാലുള്ളത് ആലപ്പുഴ സൈഡിലാണ്. തൃശ്ശൂരുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം എന്തായാലും കണ്ടില്ലേ, നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. എന്തായാലും ഭയങ്കര thanks ഉണ്ട്.
എന്തായാലും വളരെ നന്ദി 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 നന്ദി.
നന്ദി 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 നന്ദി.
നമ്മുടെ സ്റ്റാർ Millukaran നമ്മുടെ ഇനി അതുകൂടി പറഞ്ഞുതരാം. റോബിൻ ബസ്സിനെ ലൈവിൽ കൂടെ വിട്ട് എനിക്ക് തോന്നുന്നു മലയാള ചരിത്ര ലൈവ് ലൈവില് ഒരു വീഡിയോ തുടങ്ങി തൃശ്ശൂർ മുതൽ കോയമ്പത്തൂർ വരെ, അതായത് അവിടെ മുതൽ കോയമ്പത്തൂർ വരെ ജനങ്ങൾ മുഴുവൻ ലൈവിൽ തൊണ്ടയിൽ വെള്ളമൊക്കെ പറ്റിയില്ലേ എന്തൊട്ട്.
പന്ത്രണ്ടായിരം പന്ത്രണ്ടായിരം ആ മുപ്പത്തെട്ട് മണിക്കൂർ.
അതിലിടയ്ക്ക് രണ്ടു പേര് പറയണ്ടായിരുന്നില്ല, ജോബി ചോദിച്ചോണ്ടിരുന്നാണ് ആൾക്കാർ മുഴുവൻ എന്നോട് വിളിച്ചു നോക്കിയാ. അപ്പൊ എന്തായാലും സംഭവം അടിപൊളിയായിട്ട്.
അതല്ലേ
ചേട്ടന്റെ പേരെന്ന് പറഞ്ഞ
എൻ്റെ പേര് വിനോദ്.
വിനോജ് വിനോജ് ചേട്ടൻ
വിനോദ് ചേട്ടൻ. അപ്പൊ ഇവിടെ ഈ സ്ഥലം കറക്റ്റ് ആയിട്ട് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തേട്ടാ.
ഇത് ആലപ്പാട് ഉള്ളിലേക്ക് പോണ വഴി മൊനയം എന്ന് പറയും.
മോനെയം.
മോനെ
ആലപ്പാട് മൊനയം.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് ആൾക്കാരെ കാണാൻ നിൽക്കുന്നുണ്ട്.
ആലപ്പാട്.
അപ്പൊ ഒന്ന് വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും പറയണ്ട,
ആ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഭയങ്കര ഹാപ്പി ടു സന്തോഷം.
മനസ്സിന് കുറച്ച് സന്തോഷമാണ് അല്ലേ? അപ്പൊ ഈ വഴി
ജോ ജോബി ചുവന്നമണ്ണെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഈ ഒരു മുതലിനെ കണ്ടു.
ആ ഇപ്പൊ ഇന്നാണ് ഇപ്പൊ കണ്ടത് അല്ലേ?
അതാ അതാ അപ്പൊ ഏതായാലും ഇത് ഭയങ്കര സന്തോഷം കേട്ടോ.
ഏ എന്താ
ഇത് തൃശ്ശൂരിലെ മേപ്രങ്ങാട്ടിൽ സത്യ എന്ന് പറയുന്ന ആളുടെയാണ്.
മേപ്രങ്ങാട്ടിൽ സത്യം എന്ന് പറഞ്ഞ ആളുടെയാണത് അല്ലേ? ഓക്കെ.
അവര് ഗാന സ്റ്റുഡിയോ, അവരെ ഗാനം
ഏതാ ഗാന സ്റ്റുഡിയോ, അവരാണ് ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത്. അപ്പൊ അവരും കഥാനായകൻ വേറെയുണ്ട്,
അപ്പൊ കഥാനായകൻ വേറെ ഉണ്ടല്ലേ?
ഞങ്ങൾ പണിക്കാരാ.
പണിക്കാരാണ് അല്ലേ? അപ്പൊ ഓക്കെ, അവസാനിപ്പിച്ചോ അവസാനിപ്പിച്ചോ?
അത് ഞാനോ?
ആ നിന്റെ ചാനലല്ലേ?
എന്റെ വീഡിയോ ആയിരുന്നോ? അയ്യോ. അപ്പൊ വീണ്ടും കാണാം. അപ്പൊ ഈ പരിസരത്തൊക്കെ വരുന്നവരുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് വന്ന് വിസിറ്റ് ചെയ്താൽ നല്ലതായിരിക്കും.
ഓക്കെ, thank you
ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും കിട്ടത്തില്ല. അതെ, അപ്പൊ കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran.
Millukaran. Okay, മെല്ലെ റൈറ്റിലേക്ക് ഇങ്ങനെ പിടിച്ചു പോയി. ആ അങ്ങനെ പിടിച്ചോട്ടെ. അതൊരു കൊമ്പ് വരുന്നുണ്ട് അവിടെ കണ്ട ക്യാമറ, അതിലേക്ക് അങ്ങനെ പോട്ടെ അങ്ങനെ പോട്ടെ അങ്ങനെ താമര കണ്ടോട്ടെ.
അതുപോലെ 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 കേട്ടോ.
എൻ്റെ മോനെ
നോക്കട്ടെ, അല്ലെ ഞാൻ പിടിപ്പിക്കാം.
ആ നീ ആസ്വദിച്ചോ, ആസ്വദിക്ക്.
ആ ബാക്ക്
ആസ്വദിക്ക്. എനിക്കൊരു
ആ
വരുന്നു.
ഹോട്ടൽ ഞാൻ ആസ്വദിക്കണേ, ഞാൻ പിടിച്ചേക്ക്. ആ ആ ചിരിച്ചോ ചിരിച്ച്, മണക്ക് മണക്ക്.
ജോബിച്ചേട്ടാ, ജങ്ക ജഗ ജഗ
ആ ആ തുമ്മരുത്. ആ അങ്ങനെ നോക്ക്.
തുമ്മരുത്.
ആ എന്താ നോക്കി ഞാൻ പ്രകൃതിയിലേക്ക് പ്രകൃതി.
ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ ഉണ്ടോ?
അയ്യോ ഫോട്ടോ അല്ല, ഞാൻ അങ്ങനെ കൊടുക്കൂട്ടാ അവർക്ക് അതന്നായി.
താമരപ്പൂവ് പഠിക്ക്.
പാട്ട് പാട്ട് പാട് പാട്ട് പാട്.
താമരപ്പൂവിൽ വാഴ ഉണ്ണിക്കുട്ടനല്ലേ നീ? അതെ, അവരെ കയറ്റി വിടും, ഇനി സമയം കളയണ്ട.
ഇങ്ങനെയൊന്നും അല്ലടാ.
ഇങ്ങനല്ലേ? അല്ല, പെട്ടു ജാങ്കോ, ഞാൻ പെട്ടു.
ഇങ്ങനെ ആക്കുമ്പോഴേ ഇത് ഇരിക്കട്ടെ, നോക്കിയോട്ടെ.
ഇത് ഇളകിയിരിക്കണോ? അല്ല, വലിയൊരു
നോക്കണം,
ഒരു കുഴപ്പമില്ല.
വേണ്ട, പിടിച്ചു നീ കിടക്കുന്നുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. മതി.
ഏതിനാണെങ്കിലും നിങ്ങൾക്ക് കിട്ടിയാ
നോക്ക്,
മൂന്ന്.
നിന്റെ മറ്റേ ഇത് നോക്കിയാ പേജിൽ വല്ല കോപ്പിറൈറ്റ് വന്ന് കിടക്കണ്ടെന്ന് നോക്കിയായിരുന്നു?
ഇല്ല ഇല്ല, ഞാൻ മറ്റേ നോക്കിയായിരുന്നു, മറ്റേ മറ്റേ റെക്കമെൻഡേഷൻ റെക്കമെൻഡേഷനും പിന്നെ ആ പിന്നെ അവിടെ അലേർട്ടിലും പോയി നോക്കിയായിരുന്നു.
ഉറപ്പല്ലേ? പേജ് റെക്കമെൻഡഡ് റെക്കമെൻഡഡ് റെക്കമെൻഡേഷൻ ഒക്കെ അല്ലേ?
ആ രണ്ടും ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കും, കാരണം ഇവന്മാർ പണി തരും.
അത് നോക്കിയാ രണ്ട്.
വേറെ ഒറ്റ പണി അതെ ഫൈറ്റുണ്ട്.
ഇത് എത്ര സ്പേസ് ഉണ്ട് ഇതിന്? ഞാൻ.